Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നല്ല രസമുള്ള റയോൺ അജറക് മെറ്റീരിയൽ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. റയോൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ അകത്ത് ദാവൻ പോർഷനിലാണ് ഈ ഒരു ലൈൻസ് ലൈൻസ് വർക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഓൾ ഓവർ ബോഡി നല്ലൊരു അജറക് കൈൻഡ് ഓഫ് വർക്ക് വരുന്നുണ്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡ് ആട്ടോ. നമ്മുടെ ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. സൺഡേ നമ്മൾ ലക്കി വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിന്റെ മെറ്റീരിയൽ ഒരു ഫുൾ വ്യൂ നമുക്ക് കാണാം. ഈ ഒരു വർക്ക് വരുന്നത് ദാവൻ പോർഷനിലാണ്. ഞാൻ പക്ഷെ നിങ്ങൾക്ക് കാണാനായിട്ട് എളുപ്പത്തിന് വേണ്ടി ഇതാ ഇങ്ങനെ ഇത് പിടിക്കുക കേട്ടോ. ഇത് മാത്രമല്ല, ഇതിന്റെ താഴോട്ട് ഈ ഒരു വർക്കും വരുന്നുണ്ട് കണ്ടോ. അജറക് സ്റ്റൈലിൽ ഈ ഒരു വർക്കും ഈ ദാവൻ പോർഷന്റെ താഴോട്ട് വരുന്നത് അങ്ങനെ വരും കേട്ടോ. ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് ഡോട്ട് ഡോട്ട് ബോട്ടമാണ് വരുന്നത്. ഈ ഒരു ഡോട്ട് ഡോട്ട് ബോട്ടമാണ് ബോട്ടത്തിന്റെ പ്രിന്റ് ആയിട്ട് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സെയിം റയോൺ മെറ്റീരിയൽ ആണ്. ആൻഡ് ദുപ്പട്ടയുടെ നടുക്ക് കണ്ടോ, നല്ലൊരു ഡിസൈൻ ഒക്കെ ദുപ്പട്ടയുടെ നടുക്കും കൊടുത്തിട്ടുണ്ട്. ആൻഡ് രണ്ട് എൻഡിലും നല്ലൊരു അജ്രക്ക് പോലത്തെ ഒരു പ്രിന്റും വരുന്നുണ്ട് കേട്ടോ. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ലെങ്ത് വരുന്നത് 2.5 മീറ്റർ ആണ് ദുപ്പട്ടയ്ക്കും അതുപോലെ മെറ്റീരിയലിനും. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. നല്ല രസമുള്ളൊരു, എന്താ പറയുക, ഒരു സ്റ്റാൻഡേർഡ് ഐറ്റം ആട്ടോ. ഇത് ഫസ്റ്റ് ഷെയ്ഡ് നേവി ബ്ലൂ ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കിക്കേ. നല്ലൊരു ഒനിയൻ പിങ്ക് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിന്റെയും ദുപ്പട്ടയിൽ ആ ഒരു ഫാൻസി ടൈപ്പ് റയോൺ ദുപ്പട്ടയാണ് വരുന്നത്. അജറക് ടൈപ്പ് ഓഫ് പ്രിന്റ് ആണ് ഓൾ ഓവർ ബോഡി വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഈ ഒരു വർക്ക് വരുന്നതേ ഉള്ളൂ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഒനിയൻ പിങ്ക് ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രേപ്പ് വൈൻ കളർ ഷെയ്ഡ് ആണ്. സെയിം രീതി, സോറി, ഗ്രേപ്പ് വൈൻ കളർ ഷെയ്ഡാണ് വരുന്നത്. സെയിം രീതിക്കാണ് പ്രിന്റും കാര്യങ്ങളും വരുന്നത് കേട്ടോ. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ചില്ലി റെഡ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. എല്ലാത്തിന്റെയും റേറ്റ് 899 രൂപയാണ്. എല്ലാത്തിന്റെയും ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇങ്ങനെയാട്ടോ വരുന്നത്. ഞാൻ ബോട്ടത്തിന്റെ പീസ് ഒന്നും എടുത്ത് കാണിച്ചില്ലാത്തത് കൊണ്ടാണ് ഞാനത് സെപ്പറേറ്റ് ഇപ്പോൾ എടുത്ത് കാണിച്ചത്. ഉള്ളിലേക്ക് മടക്കിയാണ് മെറ്റീരിയൽ വെച്ചിരിക്കുന്നത്. Then നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റയോൺ ഫാൻസി ടൈപ്പ് ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ റയോൺ മെറ്റീരിയൽ തന്നെയാട്ടോ വരുന്നത്. നല്ല കോട്ടൺ റയോൺ, എന്താ പറയുക, ഒതുങ്ങി കിടന്നോളും. ഒന്നുകൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല. നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന നല്ലൊരു വെറൈറ്റി കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അടുത്തൊരു വെറൈറ്റി റയോൺ കളക്ഷൻ ആണ്. വൺ ബൈ വൺ ഓരോ കളേഴ്സും കാണാം. നെക്സ്റ്റ് വന്നിട്ട് അടുത്തൊരു ക്യൂട്ട് ഡിസൈൻ ആട്ടാ വരുന്നത്. ഇത് നമുക്ക് പണ്ട് നമ്മുടെ ഇതേ ടൈപ്പ് ഒക്കെ വരുന്നതായിരുന്നു മെറ്റീരിയൽ. ഇത് ഒനിയൻ പിങ്ക്, സോറി, നല്ലൊരു ഗ്രേപ്പ് വൈൻ കളർ ആണ്. നെക്കിലൊരു വീനെക്ക് സ്റ്റൈൽ വർക്ക് വരുന്നുണ്ട്. ഒന്ന് ഒത്തിരി നമുക്ക് ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്.
ആൻഡ് എൻ പോർഷനിലും വർക്ക് വരുന്നുണ്ട്. ദാവൻ പോർഷൻ ഏരിയയിലും വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ഈ ബോട്ടത്തിന്റെ പീസ് കാണാനും അടിപൊളിയാട്ടോ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ആ രീതിക്കുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ബോട്ടത്തിന്റെ പീസാണ് ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. കോമൺ ആയിട്ട് ഈ ഒരു ദുപ്പട്ട നിങ്ങൾക്ക് പെയർ ചെയ്യാനും പറ്റും. നോക്കിയാൽ നല്ലൊരു ദുപ്പട്ട, റയോണിൽ നല്ലൊരു വെറൈറ്റി കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. എൻ പോർഷനിലെ അജറക്കിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു മെറ്റീരിയലും വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു grape onion pink colour shade ആട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ചില്ലി റെഡ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇങ്ങനെ വരും. ആൻഡ് ദാവൻ ഏരിയയിലും വർക്ക് വരുന്നുണ്ട്. നല്ല രസമാട്ടോ. ഒരു മെറ്റീരിയൽ എടുത്ത് രണ്ട് രീതിക്ക് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റുന്ന രീതിക്കുള്ള കളക്ഷൻ ആണ് വന്നിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് സെയിം ആണ് വരുന്നത്, 899 രൂപയാട്ടോ വരുന്നത്. ഈ ഒരു പാറ്റേണിലെ അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഒരു പാറ്റേണിലെ അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് അഗെയിൻ നല്ലൊരു ഗ്രേപ്പ് വൈൻ കളർ ഷെയ്ഡ് ആണ് വരുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള ഒരു വർക്കാണ്. റയോണിലെ തന്നെ നല്ലൊരു വെറൈറ്റി കളക്ഷൻ ആട്ടോ വരുന്നത്. എല്ലാം സെയിം റേറ്റ് ആണ് വരുന്നത്, 899 രൂപയാണ്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇതാട്ടോ ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഏതെടുക്കണം എന്നുള്ളൊരു ഡൗട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ രീതിക്കുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിന്റ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടാ വന്നിരിക്കുന്നത്. അതിലും സെയിം രീതിക്കുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടത്തിന്റെ പീസാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല കിഡിലൻ റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. എൻ പോർഷനിലും ആ ഒരു വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട എന്ത് രസമാണ് നോക്കി കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയും പെയർ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഒരു 1000 എബോ ഒക്കെ പോകുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. വെറും 899 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank.